തളിപ്പറമ്പ് നഗരസഭാ തെരഞ്ഞെടുപ്പിൽ കള്ളവോട്ടിലൂടെ ജയിച്ചു എന്നാരോപിച്ച് എൽ ഡി എഫ് കൗൺസിലർക്കെതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥി നൽകിയ കേസ് കോടതി തള്ളി. തളിപ്പറമ്പ് നഗരസഭ ഇരുപത്തിയാറാം വാർഡായ ഏഴാം മൈലിലെ കൗൺസിലർ എം ബി സാജിറയ്ക്കെതിരെ മത്സരിച്ച യു ഡി എഫിലെ മറിയംബി ജാഫർ നൽകിയ കേസാണ് തളിപ്പറമ്പ് മുൻസിഫ് കോടതി ചെലവ് സഹിതം തള്ളിയത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനാറിന് നടന്ന തെരഞ്ഞെടുപ്പിൽ ആറ് വോട്ടിനാണ് സാജിറ വിജയിച്ചത്. വിദേശത്തും വിവിധ സംസ്ഥാനങ്ങളിലുമുള്ള ഇരുപത്തൊന്ന് പേരുടെ കള്ളവോട്ട് ചെയ്തുവെന്നാരോപിച്ചായിരുന്നു മറിയംബി കോടതിയെ സമീപിച്ചത്. കേസിലെ സാക്ഷികളായ കൂവോട് പ്രകാശൻ, ശ്രീലത എന്നിവരെ സമൻസ് നൽകിയിട്ടും ഹാജരാകാത്തതിന് നാട്ടിൽ വന്നപ്പോൾ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ തങ്ങൾ വോട്ട് ചെയ്തിട്ടില്ലെന്നാണ് ഇവർ കോടതിയിൽ പറഞ്ഞത്. തുടർന്ന് വോട്ട് ചെയ്തുവെന്ന് തെളിയിക്കാൻ പരാതിക്കാരിക്ക് കഴിഞ്ഞില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി ഹർജി തള്ളുകയായിരുന്നു.
പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. രണ്ടു വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം, ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട്, ഒമ്പത് എട്ട് നാല് ഏഴ് എട്ട് ഒന്ന് മൂന്ന് നാല് പൂജ്യം ഒമ്പത്. ലാൻഡ് ഫോൺ പൂജ്യം നാല് ഒമ്പത് എട്ട് അഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട്.
ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.